നമസ്കാരം പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും Ibroos Diaryയുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞ ബ്ലോഗിൽ പറഞ്ഞു നിർത്തി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞാനതിൽ വായിച്ചു. കഴിയാവുന്നത്ര ഞാൻ ലൈക്ക് ചെയ്തിട്ടുണ്ട്, കമൻറ്റ് ചെയ്തിട്ടില്ല, ചിലതിനൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ramadan, നമുക്ക് മതപരമായ കുറച്ച് വിഷയങ്ങൾ തന്നെ പറയാം. മതം മനുഷ്യനെ സംബന്ധിച്ച് അത് പ്രകാശമാണോ അതവനൊരു ഭാരമാണോ? ഈ വിധത്തിലുള്ള ചർച്ചകളൊന്നും ഇവിടെ നടക്കുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും വാൾപ്പയറ്റും യുദ്ധങ്ങളും മാത്രമാണ് നടക്കുന്നത്. അതിപ്പോൾ ഒരു മതത്തിൽ വിശ്വസിക്കും, ഇപ്പോൾ ഇസ്ലാമിൽ വിശ്വസിക്കുന്നവർ തന്നെ ഇസ്ലാമിന് ഭാരമായിട്ടിറങ്ങുന്നുണ്ട്. അതൊരു ഭാഗത്തങ്ങനെ നടക്കുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ കാണുന്നത്, ഈ നമ്മുടെ യൂട്യൂബിലും മറ്റും കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഈ മുസൽമാന്മാർ തന്നെ, മുസ്ലിമീങ്ങൾ തന്നെയാണ് ഇസ്ലാമിനെ എതിർക്കുന്നതും ഇസ്ലാമിനെ പരിഹസിക്കുന്നതുമൊക്കെ. മറ്റുള്ള മതക്കാർ അത്ര അങ്ങോട്ട് കടത്തി അതിനെ പറയുന്നതെന്ന് തോന്നിയിട്ടില്ല. പിന്നെ മറ്റുള്ള ക്രിസ്ത്യാനിറ്റിയിൽ കാസയുമായി ബന്ധപ്പെട്ട ചില ആളുകൾ പറയുന്നു എന്നല്ലാതെ ഹിന്ദു മതവിശ്വാസികൾ അങ്ങനെ രൂക്ഷമായ പച്ചയായ വിമർശനം നടത്താറില്ല. അത് കൂടുതൽ നടത്തുന്നത് കാസയുമായി ബന്ധപ്പെട്ട ക്രിസ്ത്യാനിറ്റിയിൽ ഉള്ള ചില തീവ്ര വിശ്വാസികളും പിന്നെ മുസ്ലിമിലുള്ള ചില എക്സ് ആൻഡ് നിരീശ്വരവാദികളുമായിട്ടുള്ള ആളുകളാണ്. ഇപ്പം നമുക്ക് ഇതിൽ ഈ ഭാരമാണോ പ്രകാശമാണോ ഭാരമാണോ എന്നുള്ളതല്ല, മതം പ്രകാശമാവുന്നതും ഭാരമാവുന്നതും നമ്മുടെ സമീപനം പോലെ, നമ്മുടെ കാഴ്ചപ്പാട് പോലെ ഇരിക്കും. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ മതത്തിന് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ? മതം ഇല്ലെങ്കിലും മനുഷ്യൻ ജീവിക്കുന്നുണ്ടല്ലോ. അതിൻ്റെ കണക്കുകളൊക്കെ ഓരോരുത്തരും നടത്തുന്നുണ്ട്. മുസ്ലിം ഇത്ര ശതമാനമേ ഉള്ളൂ, ക്രിസ്ത്യാനിറ്റി ഇത്ര ശതമാനമേ ഉള്ളൂ, ഹിന്ദുക്കൾ ഇത്ര ശതമാനം, പിന്നെ ബാക്കിയുള്ളതെല്ലാം ചെറിയ തുച്ഛം ചെറിയ ശതമാനങ്ങൾ കഴിഞ്ഞാൽ കൂടുതൽ ഭൂരിപക്ഷം ജനങ്ങളും ഭൂരിപക്ഷം ശതമാനവും നിരീശ്വരവാദികളാണ്, ദൈവത്തിനോട് വലിയ താല്പര്യമില്ലാത്ത ആളുകളാണ്. അതൊക്കെ അവരുടെ കണക്കുകളാണ്. നമ്മൾ കണക്കുകളൊന്നും അല്ലല്ലോ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ സമീപനം പോലെ ഇരിക്കും. എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഒരുപാട് കാര്യങ്ങളിൽ മതം മനുഷ്യനെ നിയന്ത്രിക്കുന്നുണ്ട്. ആ നിയന്ത്രണം ഉള്ളത് കൊണ്ടായിരിക്കണം ഒരു പക്ഷേ മനുഷ്യൻ പല കാര്യങ്ങളിലും പിന്നോക്കം നിൽക്കുക. പല കാര്യങ്ങളിലും പിന്നോക്കം നിൽക്കുന്ന അത് പുരോഗമനപരമായ കാര്യങ്ങളിലല്ല, തെറ്റായിട്ട് സഞ്ചരിക്കുന്ന വഴികളിൽ നിന്ന് മാറി നടക്കുന്നത് ഒന്ന് രണ്ട് കാരണങ്ങൾ. ഒന്ന്, അവൻ്റെ മതവിശ്വാസം കൊണ്ടാണ്. പിന്നെ രണ്ടാമത് സമൂഹത്തിലുള്ള അവൻ്റെ ഒരു കെട്ടുപാടുകൾ, അല്ലെങ്കിൽ സമൂഹത്തോടുള്ള അവൻ്റെ പ്രതിബദ്ധത, സമൂഹത്തോട് മാത്രമല്ല അവൻ്റെ കുടുംബത്തോടും കുടുംബത്തിലുള്ളവരോടൊക്കെയുള്ള ഒരു പ്രതിബദ്ധത, അവൻ്റെ അല്ലെങ്കിൽ അവളുടെ.
നിയമം കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ നമ്മൾ ആലോചിച്ചാൽ നമുക്ക് ഊഹിക്കാവുന്ന കാര്യങ്ങൾ, മനസ്സിലാക്കാവുന്ന ചില കാര്യങ്ങൾ വിശ്വാസം കൊണ്ട് ആളുകൾ നിയന്ത്രിക്കാൻ പറ്റും. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചെയ്താൽ അത് പരലോകം അല്ലെങ്കിൽ നിന്റെ ഭാവിയിൽ നിന്റെ മക്കൾക്ക് ദോഷമായി വരും, അങ്ങനെയുള്ള ചില ഭയപ്പാടുകൾ മനുഷ്യർക്കുണ്ടല്ലോ. ഇപ്പം ഞാൻ എന്തെങ്കിലും ഒരു കുഴപ്പം കാണിച്ചാൽ അത് എൻ്റെ മക്കളുടെ ഭാവി അല്ലെങ്കിൽ അത് ഭാവി ജീവിതത്തിൽ എൻ്റെ മക്കൾക്ക് ബാധിക്കുമോ അല്ലെങ്കിൽ എൻ്റെ വരും തലമുറ അത് അനുഭവിക്കേണ്ടി വരുമോ എന്നുള്ളൊരു നമ്മുടെ ഈ ഇതായിട്ടുള്ള വിശ്വാസങ്ങളാണ്. വിശ്വാസങ്ങളിൽ നമ്മളെങ്ങനെ പഠിച്ചു പോകുന്ന, നമ്മൾ അങ്ങനെ ശീലിച്ചു പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ പെടുന്നതാണ് അങ്ങനെ ഈ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് നമുക്ക് ഇസ്ലാമിനെ കുറിച്ചാണല്ലോ പറയേണ്ടത്, നമുക്ക് മറ്റുള്ള ഇതിനെക്കുറിച്ചല്ലല്ലോ പറയേണ്ടത്. നമ്മളിപ്പോൾ പൊതുവിൽ കാണുന്നത് ഒരു 2-3 തരം ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ, അല്ലേ? ഒന്ന് ഈ എക്സ് മുസ്ലിം എന്ന് പറയുന്ന അല്ലെങ്കിൽ നിരീശ്വരവാദം പറയുന്ന ഒരു പക്ഷം ആളുകൾ. അവർ പച്ചക്ക് മാറി നിന്ന്, അതായത് ഞാൻ നേരത്തെ ഒരു ബ്ലോഗിൽ പറഞ്ഞതുപോലെ മതത്തിൻ്റെ ചട്ടക്കൂടുകളിൽ ഒതുങ്ങി നിന്ന് ജീവിക്കാൻ പറ്റാതെ വരുന്ന അവസരത്തിൽ അപ്പോൾ ഇതിവർക്ക് പുറത്ത് ചാടാൻ വേണ്ടി ഒരു കാരണം കണ്ടുപിടിച്ചു. അപ്പോൾ അവർക്ക് തോന്നിയ പാട് ജീവിക്കണമെങ്കിൽ മതം ഒരു തടസ്സമാണ്. അപ്പോൾ അത്രയും സ്ട്രിക്റ്റായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന മതത്തിൽ നിന്ന് പുറത്ത് ചാടിയാൽ പിന്നെ വേറെ മതത്തിലേക്കൊന്നും പോകണ്ട, അവിടെ ചെന്നാൽ ഇതിലും വല്ല പ്രശ്നങ്ങളാണെങ്കിലോ അപ്പോൾ അതിലേക്കൊന്നും പോകണ്ട, ഇതിലും പോകണ്ട, അപ്പം ഒന്നിലുമില്ല. നേരത്തെ ഉണ്ടായിരുന്ന വിശ്വാസത്തിൽ നിന്നൊക്കെ മാറി ആ വിശ്വാസവും വിട്ട് പുറത്ത് ചാടിയിട്ട് അവർക്ക് തോന്നിയ പാടൊക്കെ നടക്കാം. പിന്നെ തോന്നിയതൊക്കെ വിളിച്ച് പറയാം. ഈ മനസാക്ഷിക്കുത്തം എന്ന് പറയുന്ന സാധനം എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും. എത്ര വലിയ ക്രൂരനാണെങ്കിലും, എത്ര വലിയ ക്രിമിനലാണെങ്കിലും, എത്ര വലിയ മതേതരവാദിയാണെങ്കിലും നിരീശ്വരവാദിയാണെങ്കിലും, ഇനി എക്സ് ആണെങ്കിലും വൈ ആണെങ്കിലും ഒക്കെ ഈ മനസാക്ഷിക്കുത്ത് എന്ന് പറയുന്ന ഒരു സാധനം ഇടക്കിടക്ക് ഇങ്ങനെ വരും. അപ്പോൾ ഈ മനസാക്ഷിക്കുത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുന്നതാണ്, ഞാൻ വിശ്വസിച്ച മതം ശരിയല്ല, ഇസ്ലാം ശരിയല്ല, ആ ഇസ്ലാം അങ്ങനെയാണ്, ഇസ്ലാമിൽ ഇങ്ങനെയാണ്. അപ്പോൾ ഇന്നലെ ഒരു ഇതിൽ കണ്ടു, ഇപ്പോഴത്തെ കാലത്തായിരുന്നെങ്കിൽ മുഹമ്മദ് നബി പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടേനെ. കാരണം ആയിഷ ബീവിനെ കല്യാണം കഴിക്കുമ്പോൾ ആയിഷ ബീവിക്ക് പ്രായം കുറവായിരുന്നല്ലോ, അതുകൊണ്ടാണ്. ഈ ഒരു 100 വർഷത്തിൻ്റെ ഇടയിൽ പ്രായപൂർത്തിയാകാത്ത എത്രയോ പെണ്ണുങ്ങളെ എത്രയോ മഹാന്മാരായിട്ടുള്ള ആളുകൾ വിവാഹം കഴിച്ചിട്ടുണ്ട്. 18 വയസ്സിന് മുമ്പ്, 16 വയസ്സ്, 15 വയസ്സ്, 14 വയസ്സിലൊക്കെ കല്യാണം കഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവരെയൊക്കെ പിടിച്ച് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്യേണ്ടി വരില്ലേ? ഇതൊക്കെ ഓരോ കാലഘട്ടത്തിലുള്ള ആ സമുദായത്തിൻ്റെ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഒരു രീതിയാണ്. ചില അവരുടെ ഒരു എന്താ പറയുക, ഇപ്പോൾ ഇവിടെ മാറുമറക്കാൻ പാടില്ലായിരുന്നു എന്ന് കുറേ ആളുകൾ പറഞ്ഞിരുന്നു. പിന്നെ മുട്ടിന് മേലെ മുണ്ടെടുക്കാൻ പാടില്ല, മുട്ടിന് താഴെ മുണ്ടെടുക്കാൻ പാടില്ല, അങ്ങനെ സ്ത്രീകളെ സംബന്ധിച്ച് അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ തീണ്ടലും തൊടിയിലും ആളുകൾ ഇത്ര ദൂരം അകന്ന് കിടക്കണം, മറ്റുള്ള അതായത് ഉയർന്ന ജാതിക്കാരിൽ നിന്ന് മാറി നടക്കണം എന്നൊക്കെയുള്ള ക്ഷേത്രപ്രവേശനത്തിന് അവകാശം ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ കുറേ ആചാരങ്ങളും കുറേ അനാവശ്യമായ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. ഇങ്ങനെയൊക്കെ തന്നെ മകളുടെ പ്രായമുള്ള ആളുകളെ വിവാഹം, പെൺകുട്ടികളെ വിവാഹം കഴിക്കും, അതൊന്നും വലിയൊരു അന്നൊരു സംഭവമായിരുന്നില്ല. അപ്പൊ അങ്ങനെ പറയുന്ന ആളുകളോടൊക്കെ നമ്മൾ എന്താ ഇതിനൊക്കെ മറുപടി പറയുക? കാലത്തിന്റെ പോക്ക് നോക്കണ്ട. 1400 1500 വർഷം മുമ്പ് നടന്ന കാര്യങ്ങളൊക്കെ ഇപ്പൊ പറഞ്ഞത്.
1500 വർഷം എന്തെല്ലാം രീതിയിലുള്ള പുരോഗമനമായിരുന്നു അന്നുണ്ടായിരുന്നത്, അതിൽ നിന്നൊക്കെ എത്ര വ്യത്യസ്തമല്ലേ ഇപ്പോൾ കാലം മാറിയില്ലേ. അപ്പോൾ അതങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞു 2-3 തരം ആൾക്കാരിൽ ഒരു കൂട്ടർ ഇതാണ്. പിന്നെ രണ്ടാമത് ആൾക്കാർ ഇവരെല്ലാം ഈ സത്യം പറഞ്ഞാൽ ഈ മതം അല്ലെങ്കിൽ വിശ്വാസം വിറ്റ് ജീവിക്കുന്ന പുട്ടടിക്കുന്ന ഉണ്ണുന്നവരാണ്. മതം വിറ്റ് ഉണ്ണുന്നവർ ആണ് ഇവർ. വേറെ ഒരു പണിക്കും പോകണ്ട, രാവിലെ എണീറ്റ് ക്യാമറ ഓൺ ചെയ്തിരിക്കുക, മതങ്ങളെ തെറി പറയുക, മൗലവിമാരെ തെറി പറയുക, അല്ലെങ്കിൽ മതപണ്ഡിതന്മാരെ തെറി പറയുക, അല്ലെങ്കിൽ പ്രവാചകന്മാരെ കൊണ്ട് ചീത്ത പറയുക, ഖുർആനിനെ കുത്തി പറയുക, ഖുർആനിൽ അങ്ങനെയാണ്, ഖുർആനിൽ ഏതെങ്കിലും ഒരു നല്ല കാര്യം പറഞ്ഞിട്ടുണ്ടോ, മനുഷ്യന് പ്രകാരമുള്ള ഒരു നല്ല കാര്യം പറഞ്ഞിട്ടുണ്ടോ എന്നൊരാൾ ചോദിച്ചു. അപ്പൊ അയാൾ ഉദ്ദേശിക്കുന്ന നല്ല കാര്യമൊന്നും ഖുർആനിലുണ്ടായില്ല. കാരണം അയാൾ വേറെ വല്ലതായിരിക്കും ഉദ്ദേശിക്കുന്നത്. അയാൾക്ക് ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റുന്ന നല്ല കാര്യം ഏതെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? മദ്യം കഴിക്കരുത് എന്ന് പറഞ്ഞ ഒരു നല്ല കാര്യമാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം മോശം കാര്യമാണ്, പക്ഷെ സാധാരണ മനുഷ്യനെ സംബന്ധിച്ചൊരു നല്ല കാര്യമാണ്. വ്യഭിചരിക്കരുത് എന്ന് പറഞ്ഞത് ആ പറയുന്ന ആളെ സംബന്ധിച്ച് അതൊരു മോശം കാര്യമാണ്. അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല, വ്യഭിചരിക്കണം എന്ന് പറയുന്ന ആളുകളോട് നമ്മളെന്താ പറയുക? അപ്പൊ അതൊരു നല്ല കാര്യമാണ് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ കുടുംബം നോക്കണം, ഭാര്യയെ നോക്കണം, അനാഥരെ സംരക്ഷിക്കണം, അവശരായിട്ടുള്ളവരെ ചേർത്ത് നിർത്തണം, സമൂഹത്തിന് നന്മ ചെയ്യണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മതപരമായ കാര്യങ്ങൾ പഠിച്ചിട്ട് അതിനനുസരിച്ച് ജീവിക്കണം, അതിൻ്റെ ചട്ടക്കൂട്ടിൽ നിൽക്കണം. ഈ ദൈവവിശ്വാസിയാണെങ്കിലും ദൈവം പറഞ്ഞ കാര്യങ്ങൾ അതൊക്കെ അതിനനുസരിച്ച് പോകണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും അവർക്ക് പറ്റില്ല. അപ്പോൾ അതൊന്നും ഒക്കെ മോശം കാര്യങ്ങളാണ്, നല്ല കാര്യങ്ങളല്ലല്ലോ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ നല്ല കാര്യങ്ങൾ ചിന്തിക്കുന്ന ആളുകളുണ്ട്. പിന്നെ അല്ലാതെ കണ്ണിനെന്ത് പറ്റി വേറെ കുറച്ച് ആളുകളുണ്ട്, കൊടിമരമൊക്കെ നാട്ടിയിട്ട് കാശ് പിരിക്കുന്ന ആളുകളുണ്ടല്ലോ. അവർക്കെന്തോ വലിയ അത്ഭുതങ്ങൾ. ഈ പാവം പിടിച്ച ആളുകളാണ് ഇതിലേക്ക് ചെന്ന് പെട്ടുപോകുന്നത്. അവർക്ക് മുഹിജിസാത്തുക്കൾ, പ്രവാചകന്മാർ കൊണ്ടതിനേക്കാൾ ഞാൻ പറഞ്ഞില്ലേ, അതിനേക്കാൾ വലിയ അത്ഭുത സ്ഥിതികളാണ് ഇവരെ കാണിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞ് ആളുകളെ പറ്റിച്ച്, മതത്തിൻ്റെ പേരിൽ ജനങ്ങളെ പറ്റിച്ച് വഴിതെറ്റിച്ച് ഒരു ശരിക്കും പറഞ്ഞാൽ ഈ ഖുർആനൊക്കെ എടുത്തിട്ട് ഒരു ആയത്തോ ഒരു സൂറത്തോ ഒന്നും ഓതാൻ പോലും അറിയാത്ത ആളുകളാണ് ഇരുന്നിട്ട് ഈ വലിയ ഗീർവാണം അടിക്കണം. ഇത് കേട്ട് പാവം പിടിച്ച ആളുകൾ അതിൻ്റെ ചുറ്റും പോയിരുന്നു. അവർ ചോദിക്കണ പൈസ കൊടുത്ത് ആ സ്വർണ്ണം ഊരിക്കൊടുത്ത്. പണ്ടിങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ നാട്ടിലൊക്കെ വാത് പറയുന്ന സമയത്ത് ഈ മേലിയാക്കന്മാർ വാത് പറയും, യൂസ്തം മേലിയാക്കന്മാർ മൗലവിമാർ വാത് പറയും. വാത് പറഞ്ഞിട്ട് ഇടക്ക് ആൾക്കാരിങ്ങനെ സംഭാവനകൾ കൊടുക്കും. സംഭാവന വെച്ചാൽ കോഴി, വാഴക്കൊല, ആട്ടിൻകുട്ടി, ചില തള്ള അമ്മമാർ കയ്യിൽ കാതിൽ കിടക്കണ കമ്മൽ, വളയൊക്കെ ഊരി കൊടുക്കും സംഭാവനയായിട്ട്. എന്നിട്ട് ഇതൊക്കെ ലേലം ചെയ്യും. അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടായി. ഇതെല്ലാം ഈ മുസ്ലിയാർ അല്ലെങ്കിൽ ഈ മൗലവി പറഞ്ഞ് നിർബന്ധിച്ച് കഥയൊക്കെ പറഞ്ഞ് ആസിയ ബീവിനെ അങ്ങനെ ചെയ്തു, അതുപോലെ നിങ്ങളെ മനസ്സിലാക്കണം, ആസിയ ബീവി അത്രയും പവിത്രയായ സ്ത്രീയായിരുന്നിട്ട് ഒരു ഹാജറ ബീവിക്ക് അത്രയും സങ്കടങ്ങൾ അനുഭവിക്കേണ്ടി വന്നു, അതുപോലെ നരകത്തിൽ അതാ തീ കൊണ്ടുള്ള മക്കനായിരിക്കുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഇതിൽ നിന്നൊക്കെ മോക്ഷം കിട്ടണം, മോചനം കിട്ടണം. ഇപ്പോൾ ആളുകൾ ഈ പറഞ്ഞ പോലെ ഏതോ സദസ്സിൽ, അതായത് മജ്ലിസിൽ ഇങ്ങനെ മഹിഷറയിൽ നിങ്ങൾക്കൊരു സ്ഥാനം കിട്ടണമെങ്കിൽ നിങ്ങൾ ഇത്ര രൂപ കൊടുക്കുക, നിങ്ങൾ ഇത്ര രൂപ സംഭാവന ചെയ്യൂ, നിങ്ങൾ ഇത്ര എന്നാൽ നിങ്ങൾക്ക് മഹിഷറയിൽ സ്ഥാനം, ഒരു ഇരിപ്പിടം നിങ്ങൾക്കായിട്ട് അവിടെ ഒരുങ്ങിയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇക്കാലത്തും പൈസ മേടിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ 19 വർഷം മുമ്പുള്ള കാര്യം പറയാനുണ്ട്. അപ്പം അന്നൊക്കെ ആളുകൾ പെട്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഒരു കൂട്ടർ, ഇതൊരു വിഭാഗം ആളുകൾ അതിനായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഒരു പണിക്കും പോയാൽ കറക്റ്റായിട്ട് നിസ്കരിക്കുക പോലും ഇല്ല, നോമ്പ് പിടിക്കില്ല, ഒരു പണിയും ചെയ്യാനില്ല. വെറുതെ കൊണ്ട് അള്ളാഹുവേ അവരെ രക്ഷിക്കണേ, ഇവരെ രക്ഷിക്കണേ, ഞങ്ങൾക്ക് അങ്ങനെ തന്നെയാ എന്നെ. അപ്പൊ അവർക്ക് വേണ്ടി അവർ ഇപ്പൊ ഞാൻ ചെന്നിട്ട് എനിക്ക് വേണ്ടി എന്നെ മുസ്താദ് പ്രാർത്ഥിക്കണം എന്ന് പറയും. അങ്ങനെ പ്രാർത്ഥിപ്പിക്കാൻ തന്നെ കുറെ ആളുകൾ. അപ്പൊ അവരുടെ കയ്യിൽ നിന്ന് കുറെ കാശ് മേടിച്ചെടുക്കും. അങ്ങനെ ഈ ആളുകളെ പറ്റിച്ച് ഇങ്ങനെ ജീവിക്കുന്ന ഒരു വർഗം. അത് മാത്രമല്ല, ഇനി വേറെ ഒരു വർഗം കൂടെ ഉണ്ട്. മരണശേഷം എന്തെല്ലാം സൗഭാഗ്യങ്ങളാണ് പടച്ചവൻ വെച്ചിരിക്കുന്നത്. അതെവിടെ? സ്വർഗത്തിൽ പോയി കണ്ടതുപോലെ, അല്ലെങ്കിൽ സ്വർഗത്തിലെ കാര്യങ്ങളൊക്കെ പടച്ചവൻ ഇവർക്ക് ഇങ്ങനെ എഴുതി കൊടുത്ത പോലെ അവിടെ തേനുള്ള പുഴയുണ്ട്, കള്ളിൻ്റെ പുഴയുണ്ട്, പാലിൻ്റെ പുഴയുണ്ട്, ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഹൂറുല്യങ്ങളുണ്ട്. ഈ തേനൊക്കെ ഇതിന് മാത്രം പുഴയിൽ കൂടി ഒഴുകി വന്ന് അതൊക്കെ കോരി കുടിച്ച ആളുകൾ പോലെ ഷുഗർ പിടിക്കില്ല, അല്ലെങ്കിൽ പാലൊക്കെ എത്രയെന്നാ വെച്ചാൽ കുടിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള കുറെ ഒരു പക്ഷേ ഇതൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ മരണാനന്തര ജീവിതത്തിൽ നമുക്ക് സൗഭാഗ്യങ്ങൾ അള്ളാഹു തരും. കാരണം നമ്മൾ ഭൂമിയിൽ നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യും. നീ ഭൂമിയിൽ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആകാശത്ത് നിനക്ക് അതിനുള്ള പ്രതിഫലം ഉണ്ടാവും എന്നുള്ളതാണല്ലോ. നമ്മളങ്ങനെ പ്രതിഫലം ഉദ്ദേശിച്ച് അല്ലെങ്കിൽ പ്രതിഫലം ആഗ്രഹിച്ച് തന്നെ നീ പ്രാർത്ഥിക്കണം, നീ കർമ്മങ്ങൾ ചെയ്യണം, നീ ഇബാദത്തുകൾ ചെയ്യണമെന്ന് പടച്ചവൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ച് ഈ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള ഈ ഇതിൻ്റെ അകത്തൊക്കെയുള്ള പ്രശ്നങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ ഇതിനെക്കുറിച്ച് ഗാഠമായിട്ട് പഠിക്കാനും ശ്രമിക്കണമെന്നില്ല. ആരെങ്കിലും പറയണ കേട്ടിട്ട് എളുപ്പം കിട്ടുന്ന പരിപാടി എന്താ? സ്വർഗത്തിലേക്കുള്ള എളുപ്പ വഴി എന്താ? Short cut. അപ്പൊ ഏതെങ്കിലും ഒരു തലയെക്കെട്ടുകാരൻ മൗലവി വന്നിരുന്നിട്ട് അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി, അവിടെ പൈസ കൊടുക്കുക, ഇവിടെ പൈസ കൊടുക്കുക, ഞാൻ എന്നെ കൊണ്ട് അവരെ കൊണ്ട് ദുആ ചെയ്യിക്കുക, മജ്‌ലിസിൽ വരിക, ഇരിക്കുക. അപ്പോൾ അതിനനുസരിച്ച് സ്വർഗത്തിൽ സ്ഥാനം കിട്ടും. അല്ലെങ്കിൽ മറ്റേ മഹ്ശറയിലൊരു ഇരിപ്പിടം നിങ്ങൾക്കായിട്ട് വരും, അവിടെ ദുആ കിട്ടും, ഇവിടെ ദുആ കിട്ടും. എന്നിട്ട് ഇവരെ എല്ലാവരും കൂടി വിളിച്ചിട്ട് വട്ടം ചുറ്റിയ താത്താമാരും എല്ലാവരും കൂടി വന്നിരുന്നിട്ട് ഇങ്ങനെ ദുആ ചെയ്യുക, എല്ലാവരും ഇങ്ങനെ ആമീൻ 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 എന്ന് പറഞ്ഞിരിക്കുക. അങ്ങനെ കുറേ ആൾക്കാർ. അപ്പൊ ഇതൊക്കെ ഈ ദീനിനെ പറയിക്കാൻ വേണ്ടിയുള്ള ആളുകളാണ്. പിന്നെ ഇത് വളരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അവർ പറയുന്നതൊന്നും ഈ പറയുന്ന ആൾക്കാർ കേൾക്കുകയില്ല. എന്താ വെച്ചാൽ അവർ പറയുന്നത് സത്യസന്ധമായ കാര്യങ്ങളാണ്. ഇന്ന ഇന്ന പോലെ കാര്യങ്ങൾ ചെയ്യണം, ഇന്ന ഇന്ന പോലെയാണ് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്, ഹദീസ് സത്യസന്ധമായ ഹദീസുകളിൽ ഇന്ന ഇന്ന കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. റസൂൽ ഇങ്ങനെയായിരുന്നു, റസൂലിന് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാർ ഇങ്ങനെയായിരുന്നു, ഇത്രയത്രയും പ്രവാചകന്മാർ വന്നിട്ടുണ്ട്, അതിൽ ഇന്ന ഇന്ന പ്രവാചകന്മാർക്ക് കിതാബുകൾ കൊടുത്തിട്ടുണ്ട്. ഇസ്ലാം മതത്തിൽ, മുഹമ്മദിൻ്റെ മതത്തിൽ, അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നതിന് ശേഷം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇന്ന ഇന്നതൊക്കെയാണ്. മുഹമ്മദിൻ്റെ പിന്തുടർച്ചക്കാരായിട്ടുള്ള ഉമ്മത്തികൾ എന്ന് പറയുന്ന, അല്ലെങ്കിൽ അങ്ങനെ പിന്തുടർച്ചക്കാരായിട്ടുള്ള റസൂലിനെയും അള്ളാഹുവിനെയും വിശ്വസിക്കുന്ന ആളുകൾ 5 നേരം നിസ്കരിക്കണം, നോമ്പ് പിടിക്കണം, സക്കാത്ത് കൊടുക്കണം, ഷഹാദത്ത് കലിമയിൽ മനസ്സിൽ ഉറപ്പിക്കണം, ഒറ്റ ഏകദൈവ വിശ്വാസം, ഏകദൈവത്തിലെ മാത്രമേ ആരാധിക്കാവൂ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. പിന്നെ മുർസലുകളിൽ വിശ്വസിക്കുക, അവസാന നാളിൽ വിശ്വസിക്കുന്ന, നന്മ തിന്മകൾ അള്ളാഹുവിൽ നിന്നാണ് വിശ്വസിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കിതാബുകളിൽ വിശ്വസിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒക്കെ പറഞ്ഞു വരുന്നുണ്ട്. ഇതൊക്കെ അനുസരിച്ച് ജീവിക്കുക. ഇത് ഓരോ സമുദായത്തിനും ഓരോ സമൂഹത്തിനും ഓരോ കാലഘട്ടത്തിലനുസരിച്ചുള്ള പ്രവാചകന്മാർ വന്നു അവർ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളനുസരിച്ച് ജീവിക്കുക. ഇത്രയൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളൂ. ഇതിനൊന്നും പറ്റാത്ത ആളുകൾ ഇരുന്നിട്ട് അതിനെ വിമർശിക്കാന്ന് വെച്ചാൽ അതിനെ ഒരാളൊരു കാര്യം ചോദിച്ചിട്ട് അപ്പുറത്ത് വന്നിട്ട് അതിനേക്കാൾ വിവരമുള്ള ഒരാളെ വന്ന് തിരിച്ചൊരു ചോദ്യം ചോദിച്ചാൽ പഠിക്കുക. മതം അല്ലെങ്കിൽ വിശ്വാസം എന്ന് പറയുന്നത് വെളിച്ചമാകുന്നത് നമ്മുടെ സമീപനം പോലെ ഇരിക്കും. നമ്മുടെ ജീവിതത്തിൽ വെളിച്ചം പകരാനുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് നല്ല കാര്യങ്ങൾ മതം പഠിപ്പിക്കുന്നുണ്ട് അല്ലേ? നമുക്ക് ഇവിടെ നിയമം കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ മതവിശ്വാസം കൊണ്ട് നിയന്ത്രിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ നമ്മൾ മതത്തെ ഭയന്ന് നമ്മൾ പഠിച്ചനെ അല്ലെങ്കിൽ വേണ്ട, അത് വേണ്ട, ശരിയായാല, പഠിച്ചാൽ അത് ഇഷ്ടമായില്ല, അത് നമുക്ക് അതിന് പിന്നീടുള്ള ശിക്ഷ കിട്ടും എന്നൊക്കെ ഭയന്നിട്ട് നമ്മൾ പല കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കും. അല്ലെങ്കിൽ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പൊതുസമൂഹത്തിന് ബാധകമാകാത്ത രീതിയിൽ ഒളിച്ച് ചെയ്യാനെങ്കിലും ഒരു പ്രേരണ ഉണ്ടാവും. പിന്നെ ഇത് ഭാരമാണെന്ന് തോന്നുന്ന ആൾക്കാർക്ക് ഇത് വിശ്വസിച്ച് അല്ലെങ്കിൽ മതപരമായ അടിസ്ഥാനപരമായ വിശ്വാസങ്ങളിൽ ഉറച്ച് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണ് ഇത് ഭാരം. അപ്പൊ അത് ഭാരം തന്നെയാണ്. ഇത് ഈ ഭാരമായിരുന്നു ആദ്യം റസൂലിന് അള്ളാഹു കൊടുത്തത് എന്നാണ് പറഞ്ഞത്. അത്രമാത്രം വലിയ ഭാരം, ഉത്തരവാദിത്വം അപ്പൊ റസൂലിനെ ഏൽപ്പിച്ചിട്ട് ആ ഉത്തരവാദിത്വമാണ് കാലങ്ങളായി ഇങ്ങനെ വന്ന് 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 ഇപ്പൊ നമ്മുടെ തലമുറയിൽ നമ്മുടെ ഈ 21-ാം നൂറ്റാണ്ടിൽ എത്തി നിൽക്കുന്നത്. അപ്പൊ അത് കാത്തു സൂക്ഷിക്കാൻ താല്പര്യമുള്ളവർ അത് കാത്തു സൂക്ഷിക്കട്ടെ, അത് വിശ്വസിക്കാൻ താല്പര്യമുള്ളവർ വിശ്വസിക്കട്ടെ, അതിനെ പിന്തുടരുന്നവർ അതിനെ പിന്തുടരട്ടെ. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, നിങ്ങൾ അതിനെപ്പറ്റി എന്തിനാണ് വ്യാകുലപ്പെടുന്നത്? ഇപ്പൊ ഞാൻ വിശ്വസിക്കുക, ഞാൻ നിസ്കരിക്കുക, നോമ്പ് പിടിക്കുക, അള്ളാനെ വിളിക്കുക, റസൂലിനോട് വിളിക്കുക, കിതാബ് പഠിക്കുക, എന്തെങ്കിലും ചെയ്തോട്ടെ. നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ നിങ്ങൾ പഠിക്കണം. നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത വിഷയങ്ങളൊക്കെ മോശമാണെന്ന് പറയുന്നത്, അതിനെ പിൻപറ്റുന്നവർ മോശക്കാരാണെന്ന് പറയുന്നതിനോട് യോജിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇത് സമൂഹത്തിന് ഒരു കാലത്തും നന്മ ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും നന്മയുണ്ടോ ഇതുകൊണ്ട് നോക്കിയാൽ അത് നിങ്ങൾ നോക്കിയോളൂ, പ്രശ്നമില്ല. ഞാൻ ഒറ്റ കാര്യം ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് ഇത്രയും നാളുകൾ കൊണ്ട് ഈ യൂട്യൂബിന്റെ അകത്ത് അവിടെയാണല്ലോ നിങ്ങളുടെ വേദി, ഏതെങ്കിലും അടച്ചുപൂട്ടിയ നിങ്ങൾക്ക് പേയ്മെൻറ്റ് തരുന്ന ഏതെങ്കിലും സ്റ്റുഡിയോ റൂമിൽ മൈക്കിന്റെ മുമ്പിൽ ക്യാമറയുടെ മുമ്പിൽ ഇരുന്നിട്ട് നിങ്ങൾ ഈ വിടുവായി തരം പറയുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ അടച്ചിട്ട മുറിയിൽ നിങ്ങളുടെ സ്വന്തം ക്യാമറയ്ക്ക് മുന്നിൽ ഇരുന്ന് നിങ്ങൾ സംസാരിക്കുന്നു. അല്ലാതെ പൊതുസമൂഹത്തിൽ പൊതുമധ്യത്തിൽ ഇറങ്ങി പബ്ലിക്കായിട്ട് ജനങ്ങളെ വെല്ലുവിളിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ആ കാരണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ആ ചെയ്തികൾ കൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്തതുകൊണ്ട് സമൂഹത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടോ ദോഷമല്ലാതെ? ഈ മര്യാദ നടക്കുന്ന യുവാക്കളായിട്ടുള്ള ആളുകളെ വഴിതെറ്റിക്കാനെന്നല്ലാതെ, അല്ലെങ്കിൽ അവരെ വഴിതിരിച്ച് നിങ്ങളുടെ മാർഗത്തിലൂടെ കൊണ്ടുവരാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വൃത്തികെട്ട മാർഗത്തിലേക്ക് അയക്കാനോ സാധിക്കുന്നു എന്നതിന്റെ അപ്പുറത്തേക്ക് നന്മയുള്ള മനുഷ്യന് ഉപകാരമുള്ള ഏതെങ്കിലും ഒരു കാര്യം ഒരു മനുഷ്യനെ സഹായിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? അത് ഏതെങ്കിലും കാര്യത്തിൽ ഒരു ആളുകൊണ്ടോ അർത്ഥം കൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് ഒരാളെ സഹായിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് എന്താ? ആൾക്കാരെ വഴിതെറ്റി. അപ്പൊ ഇബിലീസിന്റെ പണിയാണ് ചെയ്തെന്ന് പറഞ്ഞാൽ അതൊരു തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ആ പണിയൊക്കെ നിർത്തി, അല്ലെങ്കിൽ നിങ്ങൾ ആ പണി ചെയ്തത് അതിന് നമുക്കതിനെ ബാധിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അന്നും പറയുന്ന കാര്യങ്ങൾ വിശ്വാസി, പിന്നെ എന്നും വിശ്വാസി, കുറച്ച വിശ്വാസി, അതിനെ മാറ്റാനൊന്നും ആർക്കും പറ്റുന്നില്ല. അപ്പോൾ അതങ്ങനെ പോട്ടെ കാര്യങ്ങൾ. നമുക്ക് ഇനിയും കാര്യങ്ങൾ പറയാം. നമ്മൾ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെ പഠിച്ചു പഠിച്ചും പറഞ്ഞും പറഞ്ഞും പോകും. മറ്റുള്ള വലിയ വലിയ ആഴത്തിലുള്ള കാര്യങ്ങൾ വലിയ വലിയ മൗലവിമാർ പറഞ്ഞു തരുമ്പോൾ അത് കേൾക്കുക. അതും വിശ്വസനീയമായ കാര്യങ്ങളാണെങ്കിൽ അവർ പറയുമ്പോൾ അവരുടെ താല്പര്യം കൂടി ഇതിന്റെ അകത്ത് മിക്സ് ചെയ്താൽ അത് പ്രശ്നമാവും. അങ്ങനെ താല്പര്യമില്ലാത്ത ചില ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. നല്ല പണ്ഡിതന്മാരുണ്ട്, ആചാര്യന്മാരെന്ന് പറയാൻ പറ്റുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർ പറയുന്നത് കേട്ട് നമുക്ക് അതും പഠിക്കാം. നമുക്ക് ഈ ബേസിക്കലി ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വേറെ കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് നിങ്ങൾ ഇപ്പോൾ കേൾക്കുന്നുണ്ട്, നിങ്ങളതിനോട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് തന്നെ ഞാൻ പറയാൻ പറ്റും. അപ്പോൾ ഇനി അങ്ങോട്ട് നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നോമ്പൊക്കെ അല്ലേ, എല്ലാവരും വിശ്രമിക്കുക, അതിന്റെ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം അടുത്ത വ്ളോഗിൽ. Okay, thank you.